യു എ ഇയിലെ പള്ളികളുമായി ബന്ധപ്പെട്ട ജുമാ നമസ്കാര സമയം ഇന്നു മുതലാണ് മാറിയത്. പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ച് മുതലാണ് രാജ്യവ്യാപകമായി പള്ളികളിൽ ജുമാ നമസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. നേരത്തെ ഒന്ന് പതിനഞ്ചിനായിരുന്നു ഷാർജ ഒഴികെയുള്ള എമിറേറ്റുകളിലെ നമസ്കാര സമയവുമായി ബന്ധപ്പെട്ട സമയക്രമം. ഇതാണ് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ച് എന്ന പുതിയ സമയക്രമത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇന്നു മുതൽ അത് രാജ്യത്തെ എല്ലാ പള്ളികളിലും വ്യാപകമായി നടപ്പാക്കി തുടങ്ങുന്നു. പുതിയ സമയക്രമം അനുസരിച്ച് നമസ്കാരം മുപ്പത് മിനിറ്റ് നേരത്തെയാണ്. പുതിയ സമയക്രമം എല്ലാ എമിറേറ്റുകളിലെയും എല്ലാ പള്ളികളിലും നടപ്പാക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. രാജ്യത്ത് താമസിക്കുന്ന കുടുംബങ്ങൾ, തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ എന്നിവർക്കെല്ലാം ഏകീകൃത സമയക്രമം സഹായകമാകും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. താമസക്കാർക്ക് നിത്യജീവിതം എളുപ്പമാക്കുന്നതിനും കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുന്നതിനും പുതിയ മാറ്റം സഹായിക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ദുബായിലേതടക്കം സ്കൂളുകളിലെ സമയക്രമം പുതിയ ജുമാ നമസ്കാര സമയക്രമത്തോടനുബന്ധിച്ച് മാറ്റിയിട്ടുണ്ട്. പതിനൊന്നര വരെ മാത്രമേ വെള്ളിയാഴ്ചകളിൽ സ്കൂളുകൾ പ്രവർത്തിക്കാവൂ എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് രാജ്യത്ത് കുടുംബവർഷമായി ആചരിക്കുന്നതിന്റെ ചുവട് പിടിച്ചാണ് ജുമാ നമസ്കാര സമയത്തിലും മാറ്റം വരുത്തിയിരിക്കുന്നത്. പുതുവത്സര രാവിലെ ഇത്തവണ ദുബായിൽ പൊതുഗതാഗത സംവിധാനം ഉപയോഗിച്ചവരുടെ എണ്ണം ഇരുപത്തിയെട്ട് ലക്ഷമാണ്. ആർ ടി എ പുറത്തുവിട്ട പുതിയ കണക്കിലാണിത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പതിമൂന്ന് ലക്ഷം ആളുകൾ കൂടുതലായി പൊതുഗതാഗത സംവിധാനം ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് ഈ കണക്കുകൾ പറയുന്നത്. Dubai ഇവന്റ് സെക്യൂരിറ്റി കൗൺസിലുമായി സഹകരിച്ച് ആർ ടി എ ഒരുപാട് പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയിരുന്നു. അത് പൊതുഗതാഗതം ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമായി. ഇതോടെ ഒരുപാട് തിരക്ക് നിയന്ത്രിക്കാനും കഴിഞ്ഞു എന്നും ആർ ടി എ പറയുന്നുണ്ട്. പന്ത്രണ്ട് ലക്ഷത്തിലേറെ പേർ Dubai മെട്രോ ഉപയോഗിച്ചപ്പോൾ അൻപത്തി എണ്ണായിരത്തി അൻപത്തിരണ്ട് പേർ Dubai ട്രാം ഉപയോഗിച്ചു. പൊതു ബസ്സുകളും ബസ് ഓൺ ഡിമാൻഡും ഉപയോഗിച്ചവർ അഞ്ച് ലക്ഷത്തിലേറെ പേരാണ്. അതേസമയം ടാക്സികൾ ആറ് ലക്ഷത്തിലേറെ പേർ പ്രയോജനപ്പെടുത്തി. എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേർ വിവിധ സമുദ്ര ഗതാഗത സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തിയെന്നും ആർ ടി എയുടെ കണക്കിൽ പറയുന്നു. ഓരോ വർഷവും ദുബായിയുടെ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണത്തിലുള്ള വർധന വലിയ രീതിയിലുള്ള അഭിമാനവും ആത്മവിശ്വാസവുമാണ് ആർ ടി എക്ക് പകർന്നു നൽകുന്നത് എന്നുള്ളൊരു കാര്യവും നിസ്തർക്കമാണ്. രാജ്യത്തിന്റെ സിവിൽ നിയമങ്ങളിൽ ചരിത്രപ്രാധാന്യമായ മാറ്റങ്ങൾ വന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. യു എ ഇയിൽ ഇനി പതിനെട്ട് വയസ്സ് പൂർത്തിയായാൽ പ്രായപൂർത്തിയായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മാറ്റം. രാജ്യാന്തര നിയമവ്യവസ്ഥകൾക്കനുസൃതമായി ഗതാഗത തൊഴിൽ നിയമങ്ങളിൽ ഏകീകരണം കൊണ്ടുവരാനുമാണ് ഈ പ്രധാനപ്പെട്ട നീക്കം. ഇതോടെ പതിനെട്ട് വയസ്സ് തികയുന്ന ഒരാൾക്ക് രാജ്യത്ത് പൂർണ്ണ ഉത്തരവാദിത്തമുള്ള പൗരന്മാരായി മാറാൻ കഴിയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ബിസിനസ് കാര്യങ്ങൾ സ്വയം കൈകാര്യം ചെയ്യുന്നതിനായി കോടതിയുടെ അനുമതി തേടാനുള്ള പ്രായം പതിനഞ്ച് വയസ്സായി കുറച്ചു എന്നുള്ളതാണ് സാമ്പത്തിക രംഗത്ത് യുവാക്കൾക്ക് നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഇളവ്. നീതി നിർവഹണ രംഗത്ത് കോടതികൾക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന തരത്തിലും നിയമങ്ങൾ പരിഷ്കരിച്ചിട്ടുണ്ട്. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും എന്നാണ് കരുതപ്പെടുന്നത്. ഷാർജയിൽ കഴിഞ്ഞ ദിവസം ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ച പതിനേഴുകാരിയുടെ ഭൗതികദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയി എന്നുള്ളൊരു കാര്യം കൂടി ഇന്ന് അറിയിക്കാനുണ്ട്. ഷാർജ ഇന്ത്യൻ സ്കൂളിലെ വിദ്യാർത്ഥിനി ആയിഷ മറിയം എന്ന പതിനേഴുകാരിയാണ് കഴിഞ്ഞ ദിവസം ഹൃദയാഘാതത്തെ തുടർന്ന് ഷാർജയിൽ മരണമടഞ്ഞത്. കണ്ണൂർ പാപ്പിനിശ്ശേരി അറത്തിൽ സ്വദേശിയാണ്. സലാം പാപ്പിനിശ്ശേരി, ഷെറീഫ് കൊടുമുടി എന്നിവരുടെ നേതൃത്വത്തിൽ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയാണ് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയത്.